അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ മത്തങ്ങ ഷേക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ അവക്കാഡോ ഷേക്കെല്ലാം ബാക്കിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മത്തൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. എനിക്കൊരു ചെറിയ പീസ് മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് കൊണ്ട് തന്നെ നമുക്ക് 2 ഗ്ലാസ് ഷേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കുക്കറിന് 2 വിസിൽ വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. തുറന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മത്തൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേക്ക് അടിച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് വേവിച്ച മത്തൻ ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് ഏലക്കായ് പൗഡർ ഇട്ട് കൊടുക്കാം. ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കാം. വനില എസൻസ് ഒരു 1/4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രീസ് ചെയ്ത് 300 ml പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. മത്തങ്ങ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് നട്ട്സ് ഇഷ്ടമാണ് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഐസ്ക്രീം ആണെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ലൊരു കിഡിലെ അടിപൊളി ഷേക്കാണ്. അപ്പം എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.